Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസും അനീഷും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, ഈ ശനിയാഴ്ചയാണ് ഞാൻ നിന്നെ ഫ്രണ്ടായി സ്വീകരിക്കണമെന്ന് തീരുമാനമെടുക്കുന്ന ദിവസം എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുന്ന ദിവസമാണ് ഞാനിത് പറയുകയെന്ന് പറയുന്നുണ്ട്. അണ്ണാ പാക്കലാന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ പാക്കലാന്ന് തിരിച്ച് നമ്മുടെ അനീഷേട്ടനും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് നേരത്തേക്ക് ഇപ്പോൾ സൈലൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മഴ തോർന്ന അവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ശരിക്കും എൻ്റെ സൗണ്ട് എങ്ങനെയാണ് പോയതെന്ന് എനിക്കറിയില്ല എന്ന് അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. നീ ഇവിടെ കിടന്ന് സമരം ചെയ്തതല്ലേ, ഇനി കുറച്ച് ചൂടുവെള്ളം കുടിക്കണമെന്ന് അനീഷ് പറയുന്നുണ്ട്. കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്തു എന്നാൽ വേഗം ശരിയാവുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ശനിയാഴ്ച അറിയാം ഈ പ്രശ്നത്തിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്ന്, ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ അറിയാമെന്ന് അനീഷ് വീണ്ടും ഷാനവാസിനോട് പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു പേടിയില്ല, ഈ കാര്യം എങ്ങനെയാണ് ബിഗ് ബോസ് കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ നോക്കട്ടെ, എനിക്കത് കാണണമെന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ടെൻഷനുമില്ല, എനിക്കൊരു വ്യക്തിത്വമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് സ്ട്രോങ് ആയി ഉറച്ച് തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് അനുഭവിച്ച ഒരു കാര്യമാണ് ഞാനിവിടെ എല്ലാവരുടെയും മുമ്പിൽ ഓപ്പണായി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ നീ ചിരിക്കുന്നതെന്ന് അനീഷ് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കര കുരു പൊട്ടിയിരിക്കുക, നീ ഇപ്പം എൻ്റെ കൂടെ ചേർന്നതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര സങ്കടമാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.